Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാമല്ലോ. ഇന്ന് വിജയദശമി. ദുർഗാഷ്ടമിയുടെയും മഹാനവമിയുടെയും ദിവസങ്ങൾ കഴിഞ്ഞ് ആയുധപൂജയും പുസ്തക പൂജയും എല്ലാം കഴിഞ്ഞിട്ട് നമ്മളൊരു വിജയത്തിൻ്റെതായ ദിവസം ആഘോഷിക്കുകയാണിന്ന്. അതായത് തിന്മയുടെ മേൽ നന്മയുടെ വിജയം കണ്ടെത്തിയ ദിവസമാണ് വിജയദശമി എന്ന് പറയുന്നത്. ഇന്നത്തെ ദിവസമാണ് കുട്ടികൾക്കൊക്കെ ആദ്യ അക്ഷരമൊക്കെ കുറിക്കുന്ന ദിവസം. അതായത് നമ്മൾ സരസ്വതി ദേവിയെ വണങ്ങിക്കൊണ്ട് സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ എന്ന് ജപിച്ചുകൊണ്ട് ആദ്യ അക്ഷരം കുറിക്കുന്ന ദിവസമാണ്. അപ്പോൾ എല്ലാവർക്കും അറിവിൻ്റേതായ ആ വിജയം ഉണ്ടാവട്ടെ. അറിവിൻ്റെ, വിദ്യയുടെ എല്ലാ വിധത്തിലുള്ളതുമായ സമ്പന്നതയിലേക്ക് എല്ലാവരും എത്തിച്ചേരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ മെസ്സേജ് എന്തൊക്കെയാണ്, അല്ല ഇന്നത്തെ നിങ്ങളുടെ സന്തോഷങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. അപ്പോൾ നിങ്ങളിത് എപ്പോൾ കണ്ടാലും വാലിഡാവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് നോക്കാം. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. 2 ദിവസം വീഡിയോ ഇട്ടില്ല, കാരണം നമ്മൾ ഉപയോഗിക്കുന്ന കാർഡ്സ് ഞാനെന്നും എല്ലാ ദിവസവും ഉപയോഗിക്കുന്നതല്ലേ ഇതൊക്കെ. അപ്പോൾ 2 ദിവസം ഇത് ഞാൻ പൂജ വെച്ചിരുന്നു, ഇന്നാണ് എടുത്തത്. അപ്പോൾ അതുകൊണ്ടാണ് 2 ദിവസം ഒരുപാട് പേർ ചോദിച്ചത് എന്താണ് വീഡിയോ ഇടാത്തതെന്ന്. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ചെയ്തത്, അതുകൊണ്ടാണ് 2 ദിവസം വീഡിയോ കാണാഞ്ഞത്. നോക്കാം നമുക്ക്. ആദ്യം തന്നെ നിങ്ങൾക്ക് വന്നിരിക്കുന്നത് നയൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. കണ്ടോ, ഇവിടെ സാമ്പത്തികം ധാരാളം വരുന്ന എനർജിയാണ് നിങ്ങളിലേക്ക് ഇന്ന്. അതായത് nine of pentacles, pentacle earth സൈനാണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. ഇവിടെ നിങ്ങൾക്കിതൊരു സ്റ്റെബിലിറ്റി തരുന്നു എന്നുള്ളതാണ് നമുക്ക് എടുത്തു പറയേണ്ട കാര്യം. സ്റ്റെബിലിറ്റി എന്ന് പറയുമ്പോൾ എന്താണ്? പെന്റക്കിളിൻ്റെതായ ആ എനർജി ഭൂമി തത്വമാണ്. അതായത് സ്റ്റെബിലിറ്റിയാണ്, സ്ഥിരത നിലനിർത്തുന്നതാണ് നമുക്ക് ഈ ഒരു എനർജി എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ പലർക്കും അബണ്ടൻസ് ലേക്കുള്ള ഒരു സാധ്യത, ഒരു എനർജിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് പേരുടെ ആഗ്രഹങ്ങൾ ഇവിടെ സഫലമാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. കണ്ടില്ലേ, നമ്മൾ പറഞ്ഞതല്ലേ ഉള്ളൂ, വിജയദശമി ദിവസം നിങ്ങൾക്ക് എന്താണ് നിങ്ങൾ ചെയ്യുന്ന ഈ ഒരു പ്രവൃത്തി, എന്ത് പ്രവൃത്തി ഇന്നത്തെ ദിവസം നിങ്ങൾ ചെയ്തോ, മനസ്സർപ്പിച്ച് ചെയ്തോ, ദൈവത്തിൽ അർപ്പിച്ച് ചെയ്തു കഴിഞ്ഞോ, നിങ്ങൾക്കത് വിജയത്തിലേക്ക് പോകാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ പ്രതീക്ഷകൾ സഫലമാകുന്നുണ്ട്. ഒരുപാട് പേർക്ക് ലക്ഷറി ലൈഫിലേക്ക് പോകാനുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്. പലർക്കും ഇൻഡിപെൻഡന്റ് ആവാനുള്ള സാധ്യത, അതായത് ഒരു ഫ്രീഡം കിട്ടി മുന്നോട്ട്, അതായത് സാമ്പത്തികപരമായ ഫ്രീഡം കിട്ടുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
അടുത്തായിട്ട് എന്താണ് നമുക്ക് നോക്കാം. ഇവിടെ ഇന്ന് പല കാര്യങ്ങളിൽ നിന്നും നിങ്ങളിന്ന് രക്ഷ നേടുന്നു എന്നുള്ളത് കാണുന്നുണ്ട്. പലരും നിങ്ങളെ തോൽപ്പിക്കാൻ വന്നേക്കാം, പല കാര്യങ്ങളും പറഞ്ഞ് പല വിധത്തിലുള്ള ചതിപ്രയോഗങ്ങളിലൂടെ നിങ്ങളെ പരാജയപ്പെടുത്താൻ വന്നേക്കാം. അതുമല്ല എങ്കിൽ നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും നേടിയെടുക്കാനുള്ള എനർജിയോടുകൂടി ആരെങ്കിലുമൊക്കെ ഇന്ന് നിങ്ങളെ സമീപിച്ചേക്കാം. പക്ഷെ അവിടെ നിന്ന് നിങ്ങൾ വളരെയധികം ബുദ്ധിപരമായി രക്ഷപ്പെടും എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസം നിങ്ങളെ തോൽപ്പിക്കാൻ, ഈ ഒരു സമയത്ത് നിങ്ങളെ തോൽപ്പിക്കാൻ ആരും ഉണ്ടാവില്ല. കാരണം നിങ്ങൾക്ക് ഇന്ന് ബുദ്ധിയും വിജ്ഞാനവും ഒക്കെ ഉറയ്ക്കുന്ന ഒരു സമയമാണ്, ഒക്കെയും കൂടുതലായിട്ട് ലഭിക്കുന്ന ഒരു സമയമാണ് ഇന്നത്തെ ദിവസം. അതുകൊണ്ട് ഇന്നത്തെ ദിവസം ആർക്കും നിങ്ങളെ ഇതുപോലെ കബളിപ്പിക്കാൻ സാധിക്കില്ല. ഇവിടെ ആരെയോ കബളിപ്പിച്ച് പോകുന്ന എനർജിയാണ്. പക്ഷെ അത് നിങ്ങളുടെ അടുക്കൽ ഇന്ന് അത് സാധ്യമാവില്ല. കാരണം നിങ്ങൾക്ക് ഇന്ന് അതുപോലെയുള്ള ഒരു ബോധോദയം ഉണ്ടാവണം. എല്ലാവർക്കും അങ്ങനെ ഒരു ചിന്ത ഉണ്ടാവണം. വളരെയധികം നമ്മൾ പറയുന്ന വാക്കുകളും പ്രവൃത്തികളും ഒക്കെ ഇന്ന് വളരെയധികം ആലോചിച്ച്, ഇന്നെന്നല്ല എല്ലാ ദിവസവും വളരെയധികം ആലോചിച്ചുകൊണ്ട് തന്നെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിവിടെ ഒരു സക്സസ് ആണ് ഉണ്ടാവാൻ പോകുന്നത്. അതിൽ നിന്ന് നിങ്ങൾക്ക് എല്ലാ വിധത്തിലുള്ള അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നുമൊക്കെ ചതിപ്രയോഗങ്ങളിൽ നിന്നുമൊക്കെ ഇന്ന് നിങ്ങൾക്ക് രക്ഷ നേടാൻ സാധിക്കും എന്നുള്ളതാണ് നമ്മളിവിടെ കാണുന്നത്. ഇവിടെ നിങ്ങൾ കാത്തിരിക്കുന്നത് എന്തൊക്കെയോ നിങ്ങൾ കാത്തിരിക്കുന്നുണ്ട്. ഇത് ചിലപ്പോൾ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലാവാം, അതുമല്ല എങ്കിൽ മറ്റെന്തെങ്കിലും ചിലപ്പോൾ ജോലി കാര്യങ്ങളിലോ എന്തെങ്കിലും കാര്യമാകാം. നിങ്ങളിവിടെ വളരെയധികം പ്രതീക്ഷയർപ്പിച്ച് കാത്തിരിക്കുന്നു എന്തോ ഒന്ന്, അത് നിങ്ങളിലേക്ക് വന്നു ചേരും, താമസിയാതെ അത് വന്നു ചേരും എന്ന് കാണുന്നുണ്ട്. എന്താണ് നിങ്ങളിവിടെ കാത്തു നിൽക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. നിങ്ങളിവിടെ കാത്തു നിൽക്കുന്നത് ക്യൂൻ ഓഫ് പെന്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങളിവിടെ കാത്തു നിൽക്കുന്നത് ഈ ഒരു എനർജിയാണ്. കാരണം സാമ്പത്തികപരമായ എനർജിയാണെന്നാണ് കാണുന്നത്. നിങ്ങൾ നല്ലൊരു ഹീലറായി വരുന്നുണ്ട്. നല്ലൊരു ഹീലർ ആവുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിവിടെ ഇതിപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്നത് ചിലപ്പോൾ നല്ല ടീച്ചർ ആവാം, നല്ലൊരു ടീച്ചർ ആവാം, ടീച്ചേഴ്സ് ആവാം, ടീച്ചേഴ്സിന്റെ എനർജി ഉണ്ട് ഇവിടെ. അതുപോലെ തന്നെ നഴ്സിന്റെ എനർജി ഉണ്ട്, ഡോക്ടേഴ്സിന്റെ എനർജി ഉണ്ട്. അതുമല്ല വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നല്ലതുപോലെ എന്തെങ്കിലുമൊക്കെ പ്രയത്നിച്ച് സാമ്പത്തികമായിട്ട് മണി കൂടുതലായിട്ട് സാമ്പത്തികം ഏൺ ചെയ്യാൻ ശ്രമിക്കുന്ന ചില ആൾക്കാരുടെ എനർജിയും ഇവിടെയുണ്ട്. അതുകൊണ്ട് തന്നെയും നിങ്ങൾ ഇന്നത്തെ ദിവസം കാത്തിരിക്കുന്നത് ഈ ഒരു എനർജിക്കാണെന്നാണ് കാണുന്നത്. അപ്പോൾ ഈ ഒരു സാമ്പത്തികം നിങ്ങളിലേക്ക് വന്നു ചേരാൻ ഇനി അധിക ദിവസമില്ല. തീർച്ചയായിട്ടും ഇത് നിങ്ങളിലേക്ക് ഇന്നത്തെ ദിവസം ആർക്കെങ്കിലുമൊക്കെ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് പോലെയുള്ള കാര്യങ്ങൾ എത്തിച്ചേരും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. സന്തോഷത്തിൻ്റെതായ ചില ദിവസങ്ങൾ നിങ്ങളിലേക്ക് വരാൻ പോകുന്നുണ്ട് എന്ന് നമുക്കിവിടെ പറയാൻ പറ്റും.
ഇവിടെ കണ്ടില്ലേ, നിങ്ങൾ ഇവിടെ എന്തെങ്കിലും കാര്യമായിട്ട് പഠിച്ചുകൊണ്ടല്ല എങ്കിൽ ഇവിടുന്ന് കൂടുതലായിട്ട് പെന്റക്കിളിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ത്രീ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ് കണ്ട. അപ്പൊ ഈ ഒരു എനർജി എന്ന് പറയുന്നത് നിങ്ങൾ പലരും കൂടി ചേർന്നിട്ട് എന്തെങ്കിലും ഒരു നല്ല കാര്യത്തിലേക്ക് തുടങ്ങണം. ഇന്നത്തെ ദിവസം ചിലപ്പോൾ നിങ്ങൾ അങ്ങനെ ആഗ്രഹിച്ചിട്ടുണ്ടാവാം, പ്ലാൻ ചെയ്തിട്ടുണ്ടാവാം. 2-3 പേർ കൂടി ചേർന്ന് എന്തെങ്കിലും സാമ്പത്തികപരമായിട്ട് കൂടുതലായിട്ട് ഏൺ ചെയ്യണം എന്നൊക്കെ വിചാരിച്ച്, അല്ലെങ്കിൽ ഒരു തുടക്കം ചില ചെറിയ ബിസിനസ്സുകളാവാം. അതുമല്ല എങ്കിൽ ചിലപ്പോൾ ചില കമ്പനികളിലെ എന്തെങ്കിലും കാര്യത്തിന് 2-3 പേർ കൂടി ചേർന്നിട്ട് ഒരു പാർട്ട്ണർഷിപ്പ് ചേർന്നിട്ട് എന്തെങ്കിലും കാര്യത്തിലേക്ക് മുന്നോട്ട് കടക്കണം എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവാം. അതുമല്ല എങ്കിൽ നിങ്ങൾ മറ്റു ചില കാര്യങ്ങളിൽ പഠിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ടാവാം, അതിൻ്റെതായ ഉപദേശങ്ങൾ മറ്റുള്ളവരോട് തേടുന്നതാവാം. അതുമല്ല എങ്കിൽ ഏതെങ്കിലും കാര്യത്തിന് ചിലപ്പോൾ നിങ്ങൾ ഡോക്ടറെ കാണാനോ അല്ലെങ്കിൽ വക്കീൽ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങൾ കൂടുതലായിട്ട് സംസാരിക്കുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. എന്താണ് ഇനി ഇന്ന് നിങ്ങളിലേക്ക് കൂടുതലായിട്ട് വരാൻ പോകുന്ന എനർജി എന്താണ്? ഇന്നത്തെ ദിവസം കൂടുതലായിട്ട് നിങ്ങളിലേക്ക് വന്നു ചേരുന്ന എനർജി എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഇന്ന് കണ്ടില്ലേ, ഇന്ന് ഇത് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഇന്നത്തെ ദിവസം പേജ് ഓഫ് പെന്റക്കിൾസ് ആണ്. സാമ്പത്തികം ലഭിക്കാനുള്ള സാധ്യത, ജോലി ലഭിക്കാനുള്ള സാധ്യതയാണ്. ഇന്ന് പലർക്കും ആർക്കെങ്കിലുമൊക്കെ ഇന്നത്തെ ദിവസം പുതിയതായിട്ട്, അല്ലെങ്കിൽ ഇന്ന് എല്ലാവരും അവധിയൊക്കെ കഴിഞ്ഞ് ചിലപ്പോൾ ജോലിയിലേക്ക് പോകുന്ന എനർജി ആവാം ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു എനർജി എന്ന് പറയുന്നത് വളരെ വളരെ പോസിറ്റീവായിട്ടുള്ള എനർജിയാണ്. കാരണം ഇന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് എവിടെ നിന്നെങ്കിലുമൊക്കെ സാമ്പത്തികം ലഭിക്കുന്ന എനർജി ഉണ്ട്, പുതിയതായിട്ട് ജോലിയിലേക്ക് പ്രവേശിക്കുന്ന എനർജി ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ കാത്തിരുന്ന ചില അവസരങ്ങൾ നിങ്ങളെ തേടി വരുന്നതായിട്ടും ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ അല്ലെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും എന്തെങ്കിലും കാര്യത്തിന് ഒരു കമ്മിറ്റ്മെന്റിലേക്ക് തയ്യാറാവുന്ന എനർജിയും ഇവിടെയുണ്ട്. ഏതൊരു വ്യക്തിയോ അല്ലെങ്കിൽ ഏതൊരു സാഹചര്യമോ ഇന്ന് നിങ്ങളിലേക്ക് വളരെയധികം സന്തോഷമായിട്ടോ അല്ല എങ്കിൽ മണി എനർജിയുമായിട്ട് സാമ്പത്തികപരമായ കാര്യങ്ങളിലുള്ള ഒരു എനർജിയുമായിട്ട് നിങ്ങൾക്ക് സന്തോഷം തരുന്ന ചില കാര്യങ്ങൾ സംസാരിക്കുന്നതായിട്ടും അല്ല എങ്കിൽ അതിലേക്ക് നിങ്ങൾ പ്രവർത്തിക്കുന്നതായിട്ടുമാണ് ഇവിടെ കാണുന്നത്. ഇവിടെ കണ്ടില്ലേ, ടെമ്പറൻസിന്റെ എനർജിയാണ് നിങ്ങൾക്ക് ഒന്ന് ഫെമിനിൻ എനർജിയാണ്. കണ്ടില്ലേ, ഇവിടെ സരസ്വതി ദേവിയുടെ അനുഗ്രഹമാണ് നിങ്ങൾക്കെന്ന് കാണുന്നുണ്ട്. വിദ്യയുടെയും വിജ്ഞാനത്തിന്റെയും ഒക്കെ കൂടുതലായ എനർജിയാണ് നിങ്ങളിലേക്ക് ഇവിടെ വന്നിരിക്കുന്നത്. കൂടുതൽ ആർജിച്ചെടുക്കാനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക്, ഒരു സിദ്ധി നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് നല്ല കാര്യങ്ങളിലേക്ക് പോകാനും നല്ലൊരു ജീവിതത്തിലേക്ക് പോകാനും മനസ്സിന് സന്തോഷം കൊടുത്തുകൊണ്ട് ഏതെങ്കിലും കാര്യങ്ങളിൽ ബാലൻസ് ചെയ്യാനുണ്ട് അവിടെ ബാലൻസ് ചെയ്ത് പോകാനും നിങ്ങളെ കൊണ്ട് കഴിയുന്നുണ്ട്. കാരണം ഒരുപാട് ഒരുപാട് ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. ഇവിടെ നിങ്ങളുടെ തേർഡ് ഐ ചക്രയുടെ ആക്ടിവേഷൻ കാണുന്നുണ്ട്. ഇതുവഴി നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ഉൾക്കാഴ്ച ഉണ്ടാകുന്നു, ജ്ഞാനദൃഷ്ടി ഉണ്ടാകുന്നു. ഇൻറ്റ്യൂഷൻ നിങ്ങൾക്ക് വർദ്ധിച്ചു വരുന്ന ഒരു സമയമാണ് ഇപ്പോഴെന്ന് കാണുന്നുണ്ട്. അപ്പോൾ അതുവഴി നിങ്ങൾക്ക് നല്ലൊരു ലൈഫിലേക്ക് പോകാനുള്ള സാധ്യതയാണ്. അതുപോലെ മറ്റ് ചിലപ്പോൾ നിങ്ങൾക്ക് റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലായാലും അതുപോലെ നിങ്ങളുടെ ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങളിലായാലും നിങ്ങളുടെ കുടുംബ സുഹൃത്തുക്കളുടെ ഇടയിലായാലും നിങ്ങൾക്ക് നല്ലൊരു സ്ഥാനത്തിലേക്ക് പോകാനാണ് ഇവിടെ കാണുന്നത്. നല്ലൊരു സ്ഥാനം ലഭിക്കാനുള്ള എനർജിയുണ്ട്. നല്ലതുപോലെ നിങ്ങൾക്ക് ആലോചിച്ച് പ്രവർത്തിക്കാനുള്ള എനർജി നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം കിട്ടുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഇന്നത്തെ ദിവസം നിങ്ങൾക്കത് ബാലൻസ് ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്ന് കാണുന്നുണ്ട്. ഇവിടെ ടു ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. സാമ്പത്തികപരമായി നിങ്ങൾക്കിവിടെ ബാലൻസ് ചെയ്ത് പോകാൻ സാധിക്കും. ഇവിടെ അത് തന്നെയാണ് നമ്മൾ പറഞ്ഞത്. എന്താ വേണ്ടത്, എങ്ങനെ വേണം എന്ന് അറിഞ്ഞുകൂടാത്ത ഒരവസ്ഥയിലാണെങ്കിൽ തീർച്ചയായിട്ടും ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് അതിനൊരു ക്ലാരിറ്റി ലഭിക്കും. എങ്ങനെ വേണം മുന്നോട്ട്, എന്താണ് ചെയ്യേണ്ടത് എന്നറിഞ്ഞുകൂടാതെ ചിലപ്പോൾ വിഷമിക്കുന്ന ഒരുപാട് പേരുടെ എനർജി ഉണ്ട് ഇവിടെ. അത് ഉണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്കത് മുന്നോട്ട് പോകാൻ സാധിക്കും. തീർച്ചയായിട്ടും നിങ്ങൾക്കതിനൊരു ഉത്തരം കണ്ടെത്താൻ, സ്വയം ഒരു ഉത്തരം കണ്ടെത്താൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ കണ്ടില്ലേ, നിങ്ങൾ ഇന്നത്തെ ദിവസം നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്, എന്തിനോ വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഒരുപാട് കാലം കൊണ്ടേ നിങ്ങൾ ചില കാര്യങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപാട് എനർജി ഇന്നത്തേത് പെന്റക്കിളിൻ്റെതാണ്, സാമ്പത്തികത്തിന്റെ എനർജിയാണ് കൂടുതലായിട്ടും ഇവിടെ വന്നിരിക്കുന്നത്. എല്ലാവർക്കും അത് ലഭിക്കട്ടെ. കാരണം ഇവിടെ ഈ ലോങ് ടൈം സക്സസിന് വേണ്ടിയാണ് നോക്കി നിൽക്കുന്നത്. ഒരുപാട് കാലം കൊണ്ട് ഒരു സക്സസിന് വേണ്ടി നോക്കി നിൽക്കുന്ന എനർജിയാണ്. കാരണം ഇവിടെ സെവൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജി നിങ്ങൾക്കറിയാമല്ലോ, ക്ഷമയോടുകൂടി ചിലപ്പോൾ കാത്തിരിക്കും, ചിലപ്പോൾ ക്ഷമയില്ലാതെ. എന്ത് കാര്യമായാലും നമ്മൾ ക്ഷമയോടുകൂടി കാത്തിരിക്കുന്നത് കുറേയൊക്കെ നല്ലതാണ്. പിന്നെ ഒരുപാട് ഒരുപാട് ക്ഷമിച്ച് ക്ഷമിച്ച് അങ്ങേയറ്റം വരെ ഇല്ലാതെയാവുന്ന എനർജി ഉണ്ടെങ്കിൽ അത് നിങ്ങൾ തന്നെ സൂക്ഷിച്ചാൽ മതി, നിങ്ങൾ തന്നെ മാനേജ് ചെയ്യേണ്ട കാര്യമാണത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ചിലപ്പോൾ ലഭിക്കാതിരുന്ന സാമ്പത്തികം ഇന്ന് നിങ്ങൾക്ക് ലഭിക്കാനുള്ള സാധ്യത ഇവിടെ കാണുന്നുണ്ട്. അതല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിൽ നിങ്ങൾ ഡിപ്പോസിറ്റ് ചെയ്തത്, അല്ലെങ്കിൽ നിങ്ങൾ ലോൺ എടുക്കാനോ ഏത് വിധത്തിലായാലും നിങ്ങളിലേക്ക് ഇന്ന് സാമ്പത്തികം വന്നു ചേരും എന്നുള്ളതാണ്. കാരണം ഇവിടെ നിങ്ങൾ ഒത്തിരി കാലം കൊണ്ട് കാത്തിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇത് വന്നു ചേരും, ചേരാതിരിക്കില്ല.
Bottom of the deck വന്നിരിക്കുന്നത് കണ്ടില്ലേ? ഇത്ര ബുദ്ധിമുട്ടിയിരുന്ന ഒരു സമയമാണ് നിങ്ങൾ. ഒരുപാട് ഭാരം ചുമന്ന് നിങ്ങളുടെ തോൾ തകർന്നിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ക്ഷീണിതരായിട്ടുണ്ടാവാം നിങ്ങൾ. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ ചിലപ്പോൾ ഈ ഒരു ജോലി ചിലപ്പോൾ വേണ്ടെന്ന് വെക്കാം, ഈ ഒരു ഭാരം എനിക്കിനി വയ്യ എന്ന് കരുതി താഴെ വെക്കാനുള്ള ഒരു എനർജിയാണ്. അതുമല്ല എങ്കിൽ നിങ്ങൾ സ്വയം തീരുമാനിച്ചിട്ട് ഞാനൊരു പുതിയ ലൈഫിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ എനിക്കൊരു പുതിയ തുടക്കം ഇന്ന് തൊട്ട് വേണം. പല കാര്യങ്ങളിലും നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇന്ന് തൊട്ടൊരു പുതിയ തുടക്കം വേണം, ഇന്ന് നല്ലൊരു ദിവസമല്ലേ, ഞാൻ ഇന്ന് പുതിയതായിട്ടൊരു കാര്യത്തിന് തുടങ്ങുന്നു, പഴയതെല്ലാം ഞാൻ കളഞ്ഞു, ഉപേക്ഷിച്ചു. ചില റിലേഷൻഷിപ്പ് ആവാം, അതുപോലെ തന്നെ ബിസിനസ് സംബന്ധപരമായ പല കാര്യങ്ങളുമാകാം, സാമ്പത്തികപരമായ കാര്യങ്ങളാവാം. എന്ത് കാര്യമായാലും നിങ്ങളെ വിഷമിപ്പിക്കുന്ന എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ, നിങ്ങളിപ്പോൾ ടഫായിട്ടുള്ള ഏതെങ്കിലും ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവാം ഇതിവിടെ മതിയാക്കുകയാണ് ഞാൻ, ഇതിവിടെ ഞാൻ എൻഡ് ചെയ്യുന്നു, ഇനി എനിക്ക് പുതിയൊരു ലൈഫിലേക്ക് പോകണം, പുതിയ ചില മാനിഫെസ്റ്റേഷൻ വർക്കുകൾ ചെയ്യുന്ന, പുതിയ ചില അഫർമേഷൻസ് യൂസ് ചെയ്യുന്നതായിട്ടും ഒക്കെ ഇവിടെ കാണുന്നുണ്ട്. മനസ്സിലായോ? അപ്പോൾ അങ്ങനെയുള്ള ഒരു ലൈഫിലേക്ക് നിങ്ങൾ പോകുന്നു എന്നുള്ളതാണ്. പുതിയൊരു തുടക്കം നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നു. അതിനായിട്ട് നിങ്ങൾ കൂടുതലായിട്ട് സ്ട്രെങ്ത് കൈവരിക്കേണ്ടതായിട്ടുണ്ട്. അതിനായിട്ട് നിങ്ങൾ കൂടുതലായിട്ട് ഇന്നത്തെ ദിവസം ദൈവാനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കും. തീർച്ചയായിട്ടും അതിനായിട്ട് നിങ്ങൾ ശ്രമിക്കുകയാണെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് കൂടുതലായിട്ടും ദൈവാനുഗ്രഹം ലഭിച്ച് നിങ്ങൾ മുന്നോട്ട് വരുന്ന എനർജിയാണ്. ഇവിടെ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നതൊക്കെയും സഫലമാകും. എന്ത് വേണമെങ്കിലും ഏത് ഒബ്സ്റ്റക്കിൾസിനെയും നിങ്ങൾക്ക് മറികടന്ന് മുന്നോട്ട് പോകാനുള്ള ഒരു ശക്തി ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഒറക്കിൾ കാർഡ്സും കൂടെ നോക്കാം. ഹയർ സെൽഫ് എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് തരുന്നത് എന്ന് നമുക്ക് നോക്കാം. നിങ്ങളുടെ രൂപം മാറുന്നുണ്ട്. 18 ഷാഡോ ആണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് പലർക്കും ഒരു പുതിയ ഭാവത്തോടെ, ഒരു പുതിയ ഭാവത്തിലൂടെ, ഒരു പുതിയ രൂപത്തിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഇതുവരെയുള്ള നിങ്ങളുടെ ഷാഡോ കണ്ട് നിങ്ങൾ തന്നെ അതിശയിച്ചു പോകും. അതിൽ നിന്നും നിങ്ങൾ മുന്നോട്ട് ഒരു രൂപമാറ്റത്തോടുകൂടി നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ഒരുപാട് ഒരുപാട് ചേഞ്ച് വരുത്താൻ സ്വയം തയ്യാറാവുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ സ്വഭാവത്തിനൊരു ചേഞ്ച് വരുത്തണം. നമ്മളിവിടെ അത് തന്നെയാണ് പറഞ്ഞത്. ടെൻ ഓഫ് വാൻസിന്റെ എനർജിയിൽ നമ്മൾ പറഞ്ഞതാണ്, ടഫായിട്ടുള്ള സിറ്റുവേഷനിൽ കൂടെ നിങ്ങൾ കടന്നു പോകുന്നു എങ്കിൽ അവിടെ നിങ്ങൾക്കൊരു പുതിയ തുടക്കം കൊണ്ടുവരാൻ നിങ്ങൾ സ്വയം ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ അതുപോലെ തന്നെയാണ് നിങ്ങളുടെ രൂപം ഒന്ന് മാറ്റിയെടുക്കുക. ആ രൂപം മാറ്റിയെടുക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾ ഒരുപാട് നിങ്ങളുടെ ജീവിതത്തിലെ മാറ്റം കൊണ്ടുവരാൻ നിങ്ങളിവിടെ ആഗ്രഹിക്കുന്നു, പുതിയൊരു രൂപത്തിലേക്ക് നിങ്ങൾ കടക്കുന്നു എന്നുള്ളതാണ്. അത് വളരെയധികം സക്സസിലൂടെ നിങ്ങൾക്ക് കടക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
ഇവിടെ തേർഡ് ഐ ചക്രയുടെ ആക്ടിവേഷൻ ആണ്. നമ്മളിവിടെ ടെമ്പറൻസിന്റെ എനർജി വന്നപ്പോൾ പറഞ്ഞതേ ഉള്ളൂ തേർഡ് ഐ ചക്രയുടെ ആക്ടിവേഷൻ വരുന്നുണ്ട്. നിങ്ങൾ ഈ ഒരു സമയത്ത് ഒരുപാട് മെഡിറ്റേഷനും ഒക്കെ ചെയ്ത് അതുപോലെ ദൈവികമായ പല കാര്യങ്ങളിലും നിങ്ങൾ സ്വാധീനം ചെലുത്തിയിട്ടുണ്ടാവാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആ അനുഗ്രഹങ്ങൾ ലഭിക്കുന്നുണ്ടാവാം. അതുവഴി നിങ്ങൾക്ക് തേർഡ് ഐ ചക്ര നിങ്ങൾക്ക് ആക്റ്റീവ് ആകുന്നതായിട്ട് 7 ചക്രാസിൽ പ്രധാനപ്പെട്ടതായി വരുന്നതാണ് ആറാമത്തെ ചക്രയായ തേർഡ് ഐ ചക്ര എന്ന് പറയുന്നത്. ഈ തേർഡ് ഐ ചക്രയുടെ ആക്ടിവേഷനോടുകൂടി നിങ്ങൾക്ക് ഒരുപാട് ധ്യാനദൃഷ്ടി ഉണ്ടാവുന്നു. അതേ സത്യത്തിൽ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഒരുപാട് പേർക്കും ഇവിടെ അറിവ് വർദ്ധിച്ചു വരുന്നു, ക്ഷമ വർദ്ധിക്കുന്ന ഒരു സമയം, നല്ല ചില കാര്യങ്ങളിലേക്ക് നിങ്ങൾ മുന്നോട്ട് വരുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഇങ്ങനെ ഒരു എനർജിയും വരുന്നുണ്ട്. ഒരുപാട് അറിവ് സമ്പാദിക്കാനുള്ളതാണ് ഈ ഒരു എനർജി എന്ന് പറയുന്നത്. വിജ്ഞാനം ലഭിക്കുക, ഉൾക്കാഴ്ച ലഭിക്കുക, ജ്ഞാനദൃഷ്ടി, ഇതൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവുന്ന ഒരു സമയമാണെന്നാണ് കാണുന്നത്. പലർക്കും ഇൻറ്റ്യൂഷൻ പവർ വർദ്ധിച്ചു വരുന്നതാണ്. ഇൻറ്റ്യൂഷൻ വർദ്ധിച്ച് ഇൻറ്റ്യൂട്ടീവ് ആവുന്ന പല ആൾക്കാരുടെയും എനർജിയാണ് ഇവിടെ കാണുന്നത്. ലൈറ്റാണ് വന്നിരിക്കുന്നത്, സണ്ണിന്റെ എനർജിയാണ്, കണ്ടില്ലേ? അപ്പോൾ ഇവിടെ കാണുന്നത് എന്താണ്? നല്ല ഒരു പ്രകാശത്തിലേക്ക് നിങ്ങൾ പോകുന്നു. നല്ലൊരു പ്രകാശം എന്ന് പറഞ്ഞാൽ ജീവിതത്തിനൊരു അർത്ഥമുണ്ട് എന്ന് നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം മനസ്സിലാകും. ഇതുവരെ നിങ്ങൾ വിചാരിച്ചിരുന്നു ഞാൻ എങ്ങനെ ജീവിക്കും മുന്നോട്ട്, ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് കഷ്ടതകൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ, റിലേഷൻഷിപ്പിലെ പ്രശ്നങ്ങൾ, ഞാനങ്ങ് വലഞ്ഞു, എങ്ങനെ എൻ്റെ ജീവിതം ഇനി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന ഒരുപാട് പേർക്ക് ഇന്ന് ആശ്വാസമാണ് വരാൻ പോകുന്നത്. കാരണം ഇവിടെ സണ്ണിന്റെ എനർജിയാണ്. സണ്ണിന്റെ എനർജി ഉണ്ടല്ലേ, നിങ്ങൾക്ക് സോളാർ പ്ലക്സസ് ചക്രയുടെ ആക്ടിവേഷൻ ഇവിടെ വരുന്നുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾ ആ സോളാർ പ്ലക്സസ് ചക്ര മണിപൂരക ചക്രയെ ആക്റ്റീവാക്കി എടുക്കുന്നത് വളരെ നന്നായിരിക്കും. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് ഐശ്വര്യം വരുന്ന ഒരു സമയമാണ് ഇന്നത്തെ ദിവസം. ഒരുപാട് ഒരുപാട് പ്രതീക്ഷയോടുകൂടി കാത്തിരുന്ന ചില കാര്യങ്ങളൊക്കെയും നിങ്ങൾക്കിന്ന് സാധ്യമാകുന്നതാണ്. പലർക്കും വീട് വാങ്ങിക്കാനോ സാമ്പത്തികം ലഭിക്കാനോ ഒക്കെയുമുള്ള എനർജിയുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്ക് വേണ്ടി നോക്കിയിരിക്കുന്നവർക്കൊരു പ്രത്യാശയുടെ ദിവസമാണ്. അതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ചിലപ്പോൾ നിങ്ങൾ ആർക്കെങ്കിലും വേണ്ടി നിങ്ങളിവിടെ കാത്തിരിക്കുന്നത്, ആരെങ്കിലും നിങ്ങൾ ഓർത്തിരിക്കുന്നുണ്ട്, അവരുടെ എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് അങ്ങനെയും ഒരു സാധ്യത ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ ചില കാര്യങ്ങളൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്ന എത്രയും പെട്ടെന്ന് നടന്നു കിട്ടാനുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രകാശം വരുന്നുണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റും. ഇവിടെ കണ്ടില്ലേ, നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രകാശം വരുന്നുണ്ട്. ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷൻ ആണ്. നമ്മളിവിടെ പ്രധാനപ്പെട്ട ഒരു ചക്രയാണ് തേർഡ് ഐ ചക്ര. അത് നിങ്ങൾക്ക് ആക്റ്റീവാക്കി എടുക്കാൻ വളരെ ബുദ്ധിമുട്ടൊന്നുമില്ല, വളരെ എളുപ്പം സാധ്യമാകുന്നു എന്നുള്ളതാണ് നമുക്ക് മുന്നേ തന്നെ വന്നിരിക്കുന്നത്. ഇവിടെ അതുപോലെ തന്നെ ബോട്ടം വന്നിരിക്കുന്നത് എന്താണ്? ഫെർട്ടിലിറ്റി, അതായത് ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷൻ ആണ്. ഈ ഒരു ചക്ര ആക്റ്റീവ് ആകുന്നതോട് മറ്റ് പല ചക്രാസും നിങ്ങൾക്കിവിടെ എനർജി കൂട്ടിയെടുക്കാൻ സാധിക്കും. ചക്ര ആക്റ്റീവ് ആകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമ്മുടെ ബോഡിക്ക് തന്നെ എനർജി കൂട്ടിയെടുക്കുന്ന ഒരു സംഭവമാണ്. അല്ലാതെ എല്ലാ ചക്രാസും കൂടെ കിടന്നങ്ങ് കൂടുതലായിട്ട് ശക്തി പ്രാപിച്ച് കറങ്ങുന്നു എന്നുള്ള അർത്ഥത്തിലല്ല ഇവിടെ പറഞ്ഞത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ 7 ചക്രാസിൽ മിഡിൽ ചക്രയാണ് ഹാർട്ട് ചക്ര എന്ന് പറയുന്ന പച്ച നിറത്തിലുള്ളത്. ഈ ഒരു ചക്ര ആക്റ്റീവ് ആകുന്നതോടുകൂടി, അതല്ല എങ്കിൽ ഈ ഒരു ചക്രയിലേക്ക് കൂടുതൽ എനർജി ലഭിക്കുന്നതോടുകൂടി നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾക്ക് സന്തോഷം ലഭിക്കും, സമാധാനം ലഭിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. സ്നേഹം ലഭിക്കാനുള്ളവരുടെയൊക്കെ സ്നേഹം നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നുള്ളത് നമുക്കിവിടെ പറയാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങളുടെ ഓറ വളരെ ക്ലിയർ ആയിട്ട് വരുന്ന ഒരു സമയമാണെന്ന് കാണുന്നുണ്ട്. നമ്പർ 3 ആണിവിടെ. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ വിശ്വാസം മുട്ടി എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ആഗ്രഹിച്ചിരിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു എനർജി നിങ്ങളിലേക്ക് വളരെയധികം പോസിറ്റീവായിട്ടുള്ള ഒരു റിസൾട്ട് കൊണ്ടുതരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പല കാര്യങ്ങളും നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം സാധ്യമാകാൻ പോകുന്നു എന്ന് കാണുന്നുണ്ട്. ഡെസ്റ്റിനിയാണിത്. ഒരു തുടക്കം നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് കൊണ്ടുവരാൻ നിങ്ങളെ കൊണ്ട് തന്നെ സാധിക്കുന്നു എന്നുള്ളത് നമുക്കിവിടെ പറയാൻ പറ്റും. ഒന്ന് ഫോർച്യൂൺ കാർഡ്സ് ഒന്ന് നോക്കാവേ. എന്താണ് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എന്ത് ഭാഗ്യമാണ് കൂടുതലായിട്ട് വരുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. തൊട്ട് കഴിഞ്ഞാൽ ഉടൻ ഇതങ്ങ് കയ്യിൽ നിന്ന് പോകും. ഇന്നത്തെ ദിവസം നിങ്ങളുടെ ഭാഗ്യം എന്ത് കാര്യത്തിലാണെന്ന് നമുക്ക് നോക്കാം. ആഗ്രഹിക്കുന്ന സാധ്യമാകുമോ എന്ന് നമുക്ക് നോക്കാം. ഇങ്ക് ബോട്ടാണ്, പ്രോബ്ലംസ് ടു ബി റിസോൾവ്ഡ്. കണ്ടില്ലേ? ഇവിടെ ഇന്നത്തെ ദിവസം ഒരുപാട് പേർക്ക് പ്രശ്നങ്ങളുണ്ട്. പ്രശ്നങ്ങൾ മാറിപ്പോകും. തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രശ്നങ്ങൾ മാറ്റിയെടുക്കാനുള്ള വിദ്യകൾ നിങ്ങൾ സ്വയം കണ്ടെത്തുന്നതാവാം. മനസ്സിലായോ? നിങ്ങൾക്കതിനുള്ള ബുദ്ധി ഉണ്ടാകുന്നു, വിജ്ഞാനം ഉണ്ടാകുന്നു. ഇന്ന് എന്ത് പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ തന്നെയും അതിനെ ഒന്ന് മറികടക്കാൻ ഇവിടെ സ്ട്രെങ്ത് വന്നിട്ടുണ്ട്. അതിനെ ഒന്ന് മറികടക്കാൻ നിങ്ങളെ കൊണ്ട് ഇന്നത്തെ ദിവസം സാധിക്കുന്നു. അതുപോലെ തന്നെ ഒരു ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. നോട്ടാണ് അൺസക്സസ്ഫുൾ പ്ലാൻസ് ആണ്. ഇത് ഏതെങ്കിലും പ്ലാനുകൾ നിങ്ങൾക്ക് ഇന്ന് വിജയിക്കത്തില്ല എന്ന് കരുതി നിങ്ങൾ നേരത്തെ തന്നെ നോക്കിയിരുന്ന എന്റെ ആ പ്ലാൻ ഞാൻ ഉദ്ദേശിച്ച അല്ലെങ്കിൽ ഞാൻ രൂപീകരിച്ച അല്ലെങ്കിൽ ഞാനിവിടെ തീരുമാനിച്ച് വെച്ചിരുന്ന ചില കാര്യങ്ങളുണ്ടല്ലോ, അത് ഇന്ന് വിജയിക്കത്തില്ല എന്ന് നിങ്ങൾ ചിന്തിക്കുന്നു ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അതിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അതിനായിട്ടൊന്ന് ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് സക്സസ്ഫുൾ ആക്കി മാറ്റാനും നിങ്ങളെ കൊണ്ട് സാധിക്കും.
എന്നാണ് കാണുന്നത്. അൺസക്സസ്ഫുൾ എന്ന് നിങ്ങൾ വിധി എഴുതിയ ചില കാര്യങ്ങൾ സക്സസ് ആയിട്ട് മാറ്റാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നുണ്ട്. ഇയറാണ് വന്നിരിക്കുന്നത്. ഗുഡ് ന്യൂസ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. സന്തോഷകരമായ ചില വാർത്തകൾ ഇന്നത്തെ ദിവസം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് സന്തോഷിക്കാനുള്ള അവസരമുണ്ടാകുന്നു എന്ന് ഇവിടെ കാണുന്നുണ്ട്. മനസ്സിലായോ? ബോട്ടം വന്നിരിക്കുന്നത് എന്താണ്? അഫയേഴ്സ് വിത്ത് your family. ഇന്ന് നിങ്ങളുടെ ഫാമിലിയുമായിട്ട് സന്തോഷത്തിൽ കഴിയാനുള്ള അവസരം തന്നെയാണ് വന്നിരിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഫാമിലിയുമായിട്ട് സന്തോഷത്തിൽ കഴിയാൻ സാധിക്കുന്നു. നിങ്ങൾ ലഭിക്കില്ല എന്ന് നിങ്ങൾ വിചാരിച്ചിരുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക്, അല്ലെങ്കിൽ സാധിക്കില്ല എന്ന് വിചാരിച്ചിരുന്ന പല കാര്യങ്ങളും സാധിക്കാനുള്ള എനർജി ഉണ്ട്. ഗുഡ് ന്യൂസ് കേൾക്കാനുള്ള സാധ്യതയും നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ. ഇന്നത്തെ ദിവസം എല്ലാവർക്കും എല്ലാവരുടെയും കാര്യങ്ങൾ സന്തോഷത്തിലേക്ക് കടക്കട്ടെ. എല്ലാവർക്കും സന്തോഷകരമായി അത് നേടിയെടുക്കാൻ സാധിക്കട്ടെ. എന്താഗ്രഹിക്കുന്നു അതൊക്കെ വിജയത്തിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.